ഉപയോഗിക്കുന്നേ ഇല്ല അങ്ങനെയല്ല, റെഗുലറായിട്ട് ഉപയോഗിക്കുന്നില്ല ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട്. കാരണം അത് ഞാൻ പറയാം. അതുകൊണ്ടാണ് ഈ റിവ്യൂ ഞാൻ ടൂത്ത് പേസ്റ്റിൻ്റെ റിവ്യൂ ഞാൻ ചെയ്യുന്നത് ആ റീസൺ കൊണ്ടാണ്. നല്ല മണമാണ് കേട്ടോ, എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഗ്യാസ് മിഠായിൻ്റെ പോലത്തെ പണ്ടത്തെ ഗ്യാസ് മിഠായിയൊക്കെ ഒരു നുസ്റ്റു അടിക്കുന്ന കൂട്ടൊരു സ്മെല്ലാണ് ഈ സാധനത്തിന്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ സെക്ഷനിലേക്ക് തന്നെ പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ പറയുന്നത് എന്താ ഇങ്ങനെ, ആ ഓക്കെ, ഇടയ്ക്ക് ഇങ്ങനെ എൻ്റെ ക്യാമറയ്ക്ക് ഒരു വെട്ടൽ പോലെ അതിങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാവുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇവർ ക്ലെയിം ചെയ്യുന്ന കാര്യം ത്രീ എക്സ് വൈറ്റ്, അതായത് നമ്മുടെ ഉള്ള കളറിൽ നിന്നും നമ്മുടെ പല്ലിനെ മൂന്ന് മടങ്ങ് വെള്ളയാക്കും എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് നല്ല മഞ്ഞ പല്ലുള്ള ആൾക്കാർക്ക് ഭയങ്കര ഒരു കോംപ്ലക്സ് ഉണ്ടാവും, നിങ്ങൾക്ക് ഇത് എന്താണ്, ഇത് ആൾക്കാരൊക്കെ ചോദിക്കില്ലേ ഇത് പല്ല് തേക്കാത്തതുകൊണ്ടാണോ എന്നൊക്കെ. അപ്പൊ നമുക്ക് ഭയങ്കര ഒരു ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഈ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ അവരുടെ ഒരു പർപ്പിൾ സാധനം ഇപ്പൊ ഭയങ്കര ഫേമസ് ആവുന്നുണ്ട്. അപ്പൊ അതും യൂസ് ചെയ്യാം. നല്ല രീതിക്ക് വെളുക്കും കേട്ടോ പല്ല്. നല്ല രീതിക്ക് എന്ന് വെച്ചാൽ ഒരു ഒരു പരിധി വരെ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ ഒരു രീതിക്ക് നിങ്ങൾക്കൊരു വൈറ്റനിങ് എഫക്റ്റ് ഈ ഈ ടൂത്ത് പേസ്റ്റ് തരുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ഈ ഒരു ടൂത്ത് പേസ്റ്റ്, അതായത് ഇവരുടെ ഡ്രീം വൈറ്റ് ടൂത്ത് പേസ്റ്റ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെന്റിലായിട്ട് സ്റ്റെയിൻ റിമൂവ് ചെയ്യും വിത്തൗട്ട് enamel ഡാമേജ് എന്നാണ് ഇവർ ക്ലെയിം ചെയ്യുന്നത്. പക്ഷേ ഈ സാധനം enamel ഡാമേജ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ ഇവർ ഇതിനകത്ത്